നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India England Test Series ഇൽ നിന്ന് ഇംഗ്ലണ്ടിൻ്റെ പ്രധാനപ്പെട്ടൊരു താരം പുറത്തായിരിക്കുകയാണ്. മറ്റാരുമല്ല, ഷോയിബ് ബാഷിർ. ഇന്നലെ ഇന്ത്യയുടെ അവസാന വിക്കറ്റ് വീഴ്ത്തി സിറാജിനെ പുറത്താക്കി ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് എത്തിച്ചത് ബാഷിറായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കൈക്ക് പൊട്ടലുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇന്നലെ ബൗൾ ചെയ്യാൻ വേണ്ടി വളരെ വൈകിയാണ് അദ്ദേഹം ഫീൽഡിലേക്ക് എത്തിയത്. നിർണായക സമയത്ത് അദ്ദേഹം ആ കയ്യിൽ വെച്ച് കെട്ടൊക്കെ ആയിട്ട് തന്നെയാണ് കളിക്കാൻ വന്നതും അദ്ദേഹം പന്തെറിഞ്ഞതും ആ വിക്കറ്റ് എടുത്തതും. എന്തായാലും ബാഷിർ അവരുടെ സുപ്രധാന സ്പിന്നറാണ്. ആ താരം ഇനി ഈ ടെസ്റ്റിലെ ബാക്കി മത്സരങ്ങൾ, ഈ സീരീസിലെ ബാക്കി മത്സരങ്ങൾ കളിക്കില്ല എന്ന് ഒഫീഷ്യലി ഇപ്പോൾ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. England ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞത് എങ്ങനെയാണ്? Sadly Bash has sustained a fracture to his left finger and has been ruled out of the remainder of the series against India എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇടത് കൈവിരലിൽ പൊട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഈ സീരീസിലെ ബാക്കി മത്സരങ്ങൾ കളിക്കാനില്ല. അദ്ദേഹം സർജറിക്ക് വിധേയനാകാൻ പോവുകയാണ്. ഈ ആഴ്ചയുടെ അവസാനത്തോടു കൂടി സർജറിക്ക് വിധേയനാകാൻ പോവുകയാണ്. We wish him all the best എന്നാണിപ്പോൾ our official സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. എന്തായാലും പകരം ആര് എന്നുള്ളത് ഇതുവരെ England പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ ലോർഡ്സിലെ ഈ ടെസ്റ്റ് വിജയിച്ചതോടുകൂടി England 5 മത്സരങ്ങളുടെ ഈ ടെസ്റ്റ് പരമ്പരയിൽ 2-1 മുന്നിലാണ്. ഇനി 2 ടെസ്റ്റ് മത്സരങ്ങൾ ബാക്കി. നാലാം ടെസ്റ്റ് ആരംഭിക്കുന്നത് ജൂലൈ 23-നാണ്. അഞ്ചാം ടെസ്റ്റ് ജൂലൈ 31-ന് ആരംഭിക്കും. ഏതായാലും അടുത്ത 2 ടെസ്റ്റ് മത്സരങ്ങൾക്ക് ഷോയിബ് ബാഷിറില്ല. പകരക്കാരനെ England ഉടൻ പ്രഖ്യാപിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.